ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. അഖണ്ഡ ജപമാല എന്തിനു വേണ്ടിയാണ്? അതാർക്കും അറിയാൻ പാടില്ല. പള്ളി പൂട്ടിയിട്ട് മാതാവിനെ അടച്ചിട്ടുകൊണ്ട് അഖണ്ഡ ജപമാലയാണ് തൃപ്പൂണിത്തുറ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഏറ്റവും കൊടിയ മനുഷ്യാവകാശ ലംഘനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയിൽ ഈ അഖണ്ഡ ജപമാല നടത്തുന്ന ഈ വിമതക്കൂട്ടത്തിന് അവിടെ കൂട്ടിലടച്ച പോലെ ഒരു വൈദികനെ പൂട്ടിയിട്ടിട്ട് ആ വൈദികന് വേണ്ടി പ്രാർത്ഥിക്കുകയാണോ അല്ലെങ്കിൽ ഈ പൂട്ടിയ പള്ളി തുറക്കാൻ വേണ്ടിയാണോ ഇവർ പ്രാർത്ഥിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഈ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുത്ത സമയത്ത് അദ്ദേഹം ആരോടും ഈ പള്ളി പൂട്ടാൻ പറഞ്ഞിട്ടില്ല. ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും അവരുടെ കുറുവാ സംഘവും കൂടെ പള്ളി പൂട്ടി താക്കോലായിട്ട് പോയത് ഈ വൈദികൻ ഇവന്മാരുടെ കള്ളത്തരത്തിന്റെ ഫയൽ വല്ലതും കണ്ടുപിടിക്കുമോ എന്ന് പേടിച്ചിട്ടാണ്. അല്ലാതെ നമ്മളുടെ അഡ്മിനിസ്ട്രേറ്റർ അവരോട് ഒരു തരത്തിലും ഒരു മോശമായ രീതിയിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം നമ്മളുടെ ഒരു പള്ളിയിലേക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റർ വന്നാൽ സ്വാഭാവികമായിട്ടും വിവരവും വിദ്യാഭ്യാസവുമുള്ള കൈക്കാരന്മാരാണെങ്കിൽ അദ്ദേഹത്തെ വന്ന് കണ്ട് സംസാരിക്കും. എന്താണ് അച്ഛോ നമ്മുടെ ഭാവി പരിപാടി, അച്ഛൻ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? അച്ഛൻ ഞങ്ങളിലൂടെ വ്യക്തമായിട്ട് അദ്ദേഹം അവർക്കൊരു മെസ്സേജ് കൊടുത്തതാണ്. ഇപ്പോൾ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ നടക്കട്ടെ, നമ്മൾക്ക് പതുക്കെ പതുക്കെ എല്ലാം ശരിയാക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അവര് അതൊന്നും ചെവിക്കൊണ്ടില്ല. അദ്ദേഹം വന്നപ്പോൾ തന്നെ പള്ളി പൂട്ടി താക്കോലും കൊണ്ട് ഓടുവാണ്. കാരണം കട്ട മുതൽ ഇതിന്റെ കണക്ക് പറയണ്ടേ, അതാണ് അവരുടെ ഭയം. അല്ലാതെ പള്ളിയിൽ ആള് വരാകയോ അല്ലെങ്കിൽ പള്ളിയിൽ ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരുന്നതൊന്നും അവരുടെ ഇഷ്യൂ അല്ല. ഈ കട്ട മുതലിനെ സംരക്ഷിക്കണം. അതുകൊണ്ടാണ് വേഴാമ്പല് വേഗം തന്നെ കിട്ടിയ കാശും കൊണ്ട് ഈ നമ്മളുടെ കാട്ടുകള്ളൻ, അതായത് നമ്മളുടെ ചേട്ടൻ കള്ളന്റെ വീട്ടിൽ പോയി കണക്ക് നോക്കി വിഭജിച്ചത്. അതാ അങ്ങേർക്ക് എത്ര വേണം, നമ്മുടെ ചേട്ടൻ കള്ളന് എത്ര വേണം, പിന്നെ ഈ വിമതന്മാർക്ക് അവരുടെ മീറ്റിംഗ് കൂടാനുള്ള പൈസ എല്ലാം തൃപ്പൂണിത്തുറ പള്ളി കട്ടുമുടിച്ച പൈസയാണല്ലോ കൊണ്ടുപോണത്. അപ്പൊ ഈ വിഭജനത്തിന് വേണ്ടിയാണ് ഇവര് വേഗം ഓടിയത് പള്ളി പൂട്ടിക്കൊണ്ട്. കാരണം പള്ളി തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ചർച്ചയുണ്ടാകും, ആ ചർച്ചയുടെ ഫലമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉരുത്തിരിയുമല്ലോ. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇവരുടെ അഖണ്ഡ ജപമാലയും ഇവരുടെ പ്രാർത്ഥനയും എല്ലാം സഭാ മക്കൾക്ക് വളരെ വലിയ അനുഗ്രഹമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം സഭയോടത്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് മാതാവ് എപ്പോഴും കൂടെ നിൽക്കുള്ളൂ. സത്യത്തിന് വേണ്ടിയാണ് മാതാവ് നിൽക്കുള്ളൂ, നീതിയുടെ ഭാഗത്തെ മാതാവ് നിൽക്കുള്ളൂ. അതല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാലത്തും മാതാവ് തിന്മയ്ക്ക് വേണ്ടി നിൽക്കില്ല. നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററിന്റെ വരുന്ന സമയത്ത് നമ്മുടെ വികാരി അഡ്മിനിസ്ട്രേറ്ററും എല്ലാം ഇരിക്കുന്ന ആ റൂമിന്റെ മുമ്പിൽ ഒരു വലിയ ക്യാൻ വെള്ളം ഉണ്ടായിരുന്നു, ഒരു ഡിസ്പെൻസർ ഉണ്ടായിരുന്നു. ആ ഡിസ്പെൻസർ അദ്ദേഹം വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടി എടുത്ത് മാറ്റിയതിന്റെ ഫോട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവിടെ ഒരു സെറ്റിയും കുറച്ച് കസേരകളുണ്ടായിരുന്നു ഗസ്റ്റുകൾക്ക് വന്നിരിക്കാൻ വേണ്ടി. ഈ അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു ഗസ്റ്റ് വന്ന് 2 മിനിറ്റ് ആ ഫ്രണ്ടിലിരുന്ന് സംസാരിച്ചപ്പോൾ ആ കസേരകളൊക്കെ ഇവരെടുത്ത് മാറ്റി.
ഇങ്ങനെ അദ്ദേഹത്തിന്റെ വെള്ളം കട്ട് ചെയ്യുന്നു, അദ്ദേഹത്തിന് ഫുഡ് കൊണ്ടുവന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. അദ്ദേഹത്തെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ഇടവകയിൽ നിന്ന് വന്ന ഇന്നലെ അദ്ദേഹത്തിന്റെ ആ നാട്ടിൽ നിന്നും ഒരാൾ രാത്രി വന്നപ്പോൾ ആ സമയത്ത് നമ്മളവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കാണാൻ പോയിട്ട് കാണാൻ സാധിച്ചില്ല. തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ ഈ 10-12 പേര് അവിടെ കൂടി നിന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഈ മനുഷ്യനെ. എവിടെയാണ് പോണത്, എന്താണ് ചെയ്യുന്നത്? തലേ ദിവസം പൊട്ടനായ വിഡ്ഢിയായ ഞങ്ങളുടെ വൈസ് ചെയർമാൻ അദ്ദേഹത്തെ പൂട്ടിയിടാൻ ശ്രമിച്ചു, തെറി പറഞ്ഞു. ഒരു മുതലാളി അദ്ദേഹത്തെ വന്ന് പച്ച തെറി പറഞ്ഞു. ഈ മുതലാളി പള്ളിയിൽ ഇന്നേ വരെ കയറിയിട്ടുണ്ടോ? കുർബാന എന്താണെന്നറിയാത്ത മുതലാളിയാണ് ഇപ്പൊ കുർബാനയ്ക്ക് വേണ്ടി നടക്കുന്നത്. ഇവരൊക്കെയാണ് ഇവരുടെ കൂട്ടുകാർ. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, തൃപ്പൂണിത്തുറ പള്ളിയിൽ ഒരു താമസവുമില്ലാതെ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ഏകീകൃത കുർബാന എന്ന യാഥാർത്ഥ്യം സാക്ഷാത്കരിക്കുകയാണ്. തൃപ്പൂണിത്തുറ പള്ളിയിലെ എല്ലാ ഇടവക ജനങ്ങൾക്കും സഭയുടെ കുർബാന കാണാനുള്ള ഭാഗ്യം ഈ മാതാവിനോടുള്ള കൊന്തയിലൂടെയും ഈ അഖണ്ഡ ജപമാലയിലൂടെയും നമ്മളുടെ ഇടവക ജനം നമുക്ക് നേടിത്തന്നു. അതിന് അവരോട് വളരെയധികം നന്ദിയുണ്ട്. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഞങ്ങളുടെ പ്രവർത്തനത്തിന് ഊർജം കിട്ടണമെങ്കിൽ, ഞങ്ങളുടെ പ്രവർത്തനത്തിന് അനുഗ്രഹം കിട്ടണമെങ്കിൽ നിങ്ങളുടെ അഖണ്ഡ ജപമാലയും നിങ്ങളുടെ പ്രാർത്ഥനകളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയ ഇടവ ജനങ്ങളെ, ഇവർ നമ്മളുടെ വിമതന്മാർ, ഈ 30-35 പേര് വരുന്ന വിമതന്മാർ, അവർ എത്ര ദിവസം വന്നാലും ഈ ഇടവകയിലെ ഒരു ശതമാനത്തിൽ താഴെ വരുന്ന ഈ വിമതന്മാരാണ് പള്ളി പൂട്ടിക്കുന്നതും പള്ളി തുറക്കുന്നതും പള്ളിയുടെ ഗേറ്റ് അടയ്ക്കുന്നതും എല്ലാം ഈ വിമതന്മാരാണ്. പള്ളിയിൽ നമ്മൾക്ക് വേണ്ടി ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഈ വിമത കൂട്ടായ്മയാണ്. എന്തായാലും നമ്മളും കൂടെ അവരുടെ കൂടെ നിന്ന് അവരോട് കൂടി നിന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. കാരണം അവരുടെ പ്രാർത്ഥനയാണ് നമ്മളുടെ ശക്തി. നമ്മൾക്ക് എത്രയും വേഗം തന്നെ ഈ അടുത്ത ആഴ്ചകളോടുകൂടി നമുക്ക് ഏകീകൃത കുർബാന എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ പള്ളിയിൽ നടക്കും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.